ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ 2024 പിറന്നിട്ട് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ഉണ്ണിയപ്പമാണ്. അപ്പോൾ അരി അരയ്ക്കാതെയും കുതിർക്കാതെയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്ന റവ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന റവ ഉണ്ണിയപ്പമാണ്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ, അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 1 കപ്പ് റവയാണ്. അപ്പോൾ ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കൂടെ തന്നെ ഇതിലോട്ട് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. 10 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നമ്മളെ റവയൊക്കെ നല്ലപോലെ വെള്ളം കുടിച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നീട് നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ചെറുപഴമല്ല ചേർക്കുന്ന നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഞാനിവിടെ തൊലിയൊക്കെ കറുത്ത് പോയ നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തേക്കുന്നുണ്ട്. ഈ ഒരു പഴമാണ് ഈ ഒരു ഉണ്ണിയപ്പത്തിന് ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെയുള്ള പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല പഴുത്ത പഴം എടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. നല്ല പോലെ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ശർക്കരപ്പാനിയാണ്. അപ്പോൾ ഞാനിതിലോട്ടൊരു 4-5 ശർക്കരയിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മെൽറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാതെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതായിട്ട് ശർക്കര. അപ്പോൾ അതിനുശേഷം നമ്മളിതൊന്ന് ചേർത്ത് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു വെള്ളത്തിൻ്റെ പാകമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചുകൂടെ ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത് ഇതാ ഈ ഒരു പാകത്തിനാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങ് തിക്കായിട്ടും ഒത്തിരി അങ്ങ് ലൂസായിട്ടും പോകരുത്, ഈ ഒരു പാകത്തിന് തന്നെ എടുക്കണം കേട്ടോ. അതിന് ശേഷം ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിലോട്ട് ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നില്ല. അതിനുശേഷം ഞാൻ കുറച്ച് കറുത്ത എള്ളും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പച്ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് മാവ് ഒഴിച്ച് നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മുടെ കുഴി നിറയുന്ന രീതിക്ക് ഒഴിക്കേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗം ബാക്കി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ ഓരോന്നായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ണിയപ്പം ഓരോന്നായിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ട് നാളെ കഴിക്കുകയാണെങ്കിലും നല്ല ഇതേ സോഫ്റ്റ്നെസ്സോട് കൂടിയിട്ടിരിക്കും. അപ്പോൾ ഒട്ടും ഹാർഡൊന്നും ആവത്തില്ല കേട്ടോ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഞാൻ ഇതുപോലെ ബ്രൗൺ ഷെയ്ഡ് കളറാവുന്ന ടൈമിൽ ഞാനൊന്ന് നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഉണ്ണിയപ്പം കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ നോക്കിയേ, എത്ര പെട്ടെന്ന് നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുത്താൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.